25 വർഷം മുൻപുള്ള ഒരു ജനുവരി 22-നാണ് ഓസ്ട്രേലിയൻ പൗരനായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ രണ്ട് കുഞ്ഞുമക്കളെയും ഹിന്ദുത്വവാദികൾ തീവച്ച് കൊലപ്പെടുത്തിയത്. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു മിഷണറി പ്രവർത്തകനായിരുന്ന ഗ്രഹാം സ്റ്റെയിനെ കൊലപ്പെടുത്തിയത്. 1999 ജനുവരി 22 അർദ്ധരാത്രിയിലായിരുന്നു അതിക്രൂരമായ സംഭവമുണ്ടായത്. 10 വയസ്സുകാരനായ ഫിലിപ്പ്, 6 വയസ്സുകാരൻ തിമോത്തി എന്നീ രണ്ട് ആൺമക്കളോടൊപ്പം വാഹനത്തിൽ കിടന്നുറങ്ങുമ്പോഴാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ സംഘടിച്ച് പ്രദേശത്തെത്തി വാഹനത്തിന് തീവച്ചത്. 35 വർഷത്തോളം ഒഡീഷയിലെ ആദിവാസികൾക്കിടയിലും കുഷ്ഠരോഗികൾക്കിടയിലും പ്രവർത്തിച്ചിരുന്ന സുവിശേഷകനായിരുന്നു ഗ്രഹാം സ്റ്റെയിനിയും ഭാര്യ ഗ്ലാഡിസും. ഫിലിപ്പും തിമോത്തിയും കൂടാതെ എസ്തർ എന്ന മകൾ കൂടി ഇവർക്കുണ്ട്. ഒഡീഷയിലെ ക്വഞ്ചാർ ജില്ലയിൽപ്പെടുന്ന മനോഹർപൂർ എന്ന ഗ്രാമത്തിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. കേന്ദ്രുചാർ ഗ്രാമത്തിലേക്ക് സഞ്ചരിക്കുന്നതിനിടെ കഠിനമായ തണുപ്പ് കാരണം ഗ്രഹാം സ്റ്റെയിൻസും ആൺമക്കളും വഴിയരികിൽ വണ്ടി ഒതുക്കി ഉറങ്ങുകയായിരുന്നു. ഇതിനിടെയാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ സംഘടിച്ച് ആ പ്രദേശത്തേക്ക് എത്തുന്നതും ജയ് ശ്രീറാം വിളികൾ ഉയർത്തി സ്റ്റെയിൻസും മക്കളും ഉറങ്ങിക്കിടന്നിരുന്ന വാഹനം ആക്രമിക്കുകയും വാഹനം കത്തിക്കുകയും ചെയ്തത്. ഗ്ലാഡിസും എസ്തറും ആ യാത്രയിൽ അവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല. സ്റ്റെയിൻസും മക്കളും രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആൾക്കൂട്ടം അതിന് സമ്മതിച്ചില്ല. മയൂർഭഞ്ചിലെ ഇവാഞ്ചലിക്കൽ മിഷണറി സൊസൈറ്റി 1892-ൽ ബാരിപ്പാഡയിൽ സ്ഥാപിച്ച മയൂർഭഞ്ച് ലെപ്രസി ഹോമിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് 1965-ൽ തന്റെ 24-ാം വയസ്സിലായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ് പ്രവർത്തിച്ചു തുടങ്ങിയത്. സംഭവത്തിൽ 2003-ൽ ബജ്രംഗ് ദൾ പ്രവർത്തകൻ ദാരാ സിംഗ് കൊലപാതകികളെ നയിച്ചതിന് കുറ്റക്കാരനാണെന്ന് ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിലെ വിചാരണ കോടതി കണ്ടെത്തുകയും തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്തു. ആദിവാസികളെ നിർബന്ധിത മതപരിവർത്തനത്തിന് സ്റ്റെയിൻസ് വിധേയനാക്കുന്നുവെന്നാണ് ദാരാ സിംഗ് അവകാശപ്പെടുന്നത്. എന്നാൽ സ്റ്റെയിനിയുടെ ഭാര്യ ഗ്ലാഡിസ് തന്റെ ഭർത്താവ് ആരെയും മതപരിവർത്തനം നടത്തുകയോ അതിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല എന്ന വാദത്തിൽ തന്നെ ഉറച്ചുനിന്നു. 2005-ൽ ഒറീസ ഹൈക്കോടതി ദാരാ സിംഗിന്റെ ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തു. 2011 ജനുവരി 21-ന് ഹൈക്കോടതി വിധി സുപ്രീം കോടതിയും ശരിവെച്ചു. പിന്നീട് CBI supreme കോടതിയെ സമീപിച്ചെങ്കിലും justice P Sathasivam, justice PS Chauhan എന്നിവരുടെ ബെഞ്ച് ഹർജി തള്ളി അദ്ദേഹത്തിന്റെ കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവമായ വിഭാഗത്തിൽ പെടുന്നില്ലെന്ന് ഒറീസ ഹൈക്കോടതിയുടെ കണ്ടെത്തലിനെ അംഗീകരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഗ്ലാഡിസ് തന്റെ ഭർത്താവിന്റെയും മക്കളുടെയും മരണത്തിന് കാരണമായവരോട് ക്ഷമിച്ചിരിക്കുന്നതായി പറഞ്ഞു. 2005-ൽ കുഷ്ഠരോഗികളുടെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങൾ മുൻനിർത്തി ഗ്ലാഡിസിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. 2019-ൽ ഗ്രഹാമിന്റെയും കുഞ്ഞുങ്ങളുടെയും കൊലപാതകം ആസ്പദമാക്കി The Least of These: The Graham Staines Story എന്ന സിനിമ പുറത്തിറങ്ങുകയും ചെയ്തു.